ഓഗസ്റ്റ് 31 ശനിയാഴ്ച സൗത്ത് യോർക്ക്ഷയറിലെ ഷെഫീൽഡിന് സമീപം റോദർഹാം മാൻവേഴ്സ് തടാകത്തിൽ നടക്കുന്ന യുക്മ ടിഫിൻ ബോക്സ് കേരള പൂരം 2024 മത്സരം വള്ളംകളിയുടെ അനുബന്ധ കലാപരിപാടികളുടെയും ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. രാവിലെ 10-ന് തന്നെ ആദ്യ മത്സരങ്ങൾ ആരംഭിക്കും. മത്സരങ്ങളുടെ ഇടവേളകളിൽ സ്റ്റേജിൽ ലൈവ് കലാപരിപാടികൾ നടത്തപ്പെടും. ആദ്യ റൗണ്ട് മത്സരങ്ങൾക്ക് ശേഷമായിരിക്കും ഔപചാരികമായ ഉദ്ഘാടന സമ്മേളനം നടത്തപ്പെടുന്നത്. വള്ളംകളി കാണുവാൻ യുകെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന ആയിരങ്ങളെ വരവേൽക്കാൻ അതിമനോഹരമായ മാൻവേഴ്സ് തടാകവും പരിസരങ്ങളും പൂർണ്ണതോതിൽ സജ്ജമായിരിക്കും. യുക്മ ടിഫിൻ ബോക്സ് കേരള പൂരം 2024 വള്ളംകളി മഹോത്സവത്തിൽ അരങ്ങ് തകർക്കുവാൻ mega Thiruvathira, fusion dance, flash mob എന്നിവയിൽ പങ്കെടുക്കാൻ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നായി ഇക്കുറിയും നൂറുകണക്കിന് മലയാളി കലാതാരങ്ങളാണ് അണിചേരുവാൻ പോകുന്നത്. കഴിഞ്ഞ 2 വർഷവും വിജയകരമായി ഈ ഡാൻസ് പ്രോഗ്രാമുകൾക്ക് നേതൃത്വം നൽകിയ യുക്മ ദേശീയ vice president Binumol Chacko, joint secretary Smitha തോട്ടം എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇത്തവണയും ഇവ അണിഞ്ഞൊരുങ്ങുന്നത്. 2019-ൽ നടന്ന മൂന്നാമത് വള്ളംകളിയോടനുബന്ധിച്ച് യുക്മ ദേശീയ ഭാരവാഹികളായിരുന്ന ലിറ്റി ജിജോയുടെയും സെലീന സജീവിന്റെയും നേതൃത്വത്തിൽ 300-ലധികം വനിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തപ്പെട്ട മെഗാ തിരുവാതിര വൻ വിജയമായിരുന്നു. കേരള തനിമയിൽ അരങ്ങേറുന്ന മെഗാ തിരുവാതിര കേരള പൂരത്തിന്റെ ഏറ്റവും ആകർഷണീയമായ സാംസ്കാരിക പരിപാടിയായി മാറിയിട്ടുണ്ട്. അതിൽ പങ്കെടുത്തവരും പുതിയതായി യുകെയിൽ എത്തിച്ചേരുന്നവരുമായ യുകെ മലയാളി വനിതകളെ ചേർത്ത് 2022-ൽ സംഘടിപ്പിച്ച ഫ്യൂഷൻ ഡാൻസിനും വലിയ ആവേശം സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു. 2023-ൽ മെഗാ തിരുവാതിരയ്ക്കും മെഗാ ഫ്യൂഷൻ ഡാൻസിനുമൊപ്പം ഫ്ലാഷ് മോബും ഓണക്കാലത്ത് പൂരനഗരിയെ ആവേശത്തിലാറാടിക്കുന്ന പുലികളിയും കൂടി സംഘടിപ്പിച്ചിരുന്നു. Mega Thiruvathira, fusion dance, flash mob എന്നിവയിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവരുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. 12 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ പരിപാടികളിൽ പങ്കെടുക്കുവാൻ അവസരമുള്ളത്. മെഗാ തിരുവാതിരയിൽ പങ്കെടുക്കുന്ന എല്ലാവരും അന്നേ ദിവസം 11 മണിയോടെ മാൻവേഴ്സ് തടാകത്തിന് സമീപമുള്ള പുൽത്തകിടിയിൽ എത്തിച്ചേരേണ്ടതാണ്. യുക്മയുടെ എല്ലാ റീജിയണുകളിൽ നിന്നും താല്പര്യമുള്ളവരെ കണ്ടെത്തുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമായി വിപുലമായ കോർഡിനേഷൻ കമ്മിറ്റിയും ഉണ്ടാവുന്നതാണ്. Mega Thiruvathira, fusion dance, flash mob എന്നിവയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മുകളിൽ പറഞ്ഞിരിക്കുന്ന റീജിയണൽ കോർഡിനേറ്റേഴ്സിനെയോ ദേശീയ തലത്തിൽ ചുമതലയുള്ള national vice president Linumol Chacko, national joint secretary Smitha തോട്ടം എന്നിവരെയോ ബന്ധപ്പെടാവുന്നതാണ്. News desk, Magnavision.